അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ചീത്ത പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ്റെ അഭാവത്തിൽ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പരസ്പരം അവരുടെ അഭാവത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ കുറ്റം പറയും. എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ പറയും. ചിലപ്പോൾ ആളുകൾക്കിടയിൽ വെച്ച് അവനെക്കുറിച്ച് നമ്മൾ അവനിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയും. ചിലപ്പോൾ ആളുകളെ മുന്നിൽ വെച്ച് നമ്മളെന്ത് ചെയ്യും, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ എന്താണോ പറയുന്നത് ആ പറയുന്ന കാര്യങ്ങൾ അത് നമ്മിലേക്ക് തിരിച്ചു വന്നിട്ടല്ലാതെ അവന് മരണം സംഭവിക്കൂല എന്നാണ്. എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നാലിന്നൊരു വ്യക്തിയെക്കുറിച്ച് ഒരാരോപണം പറഞ്ഞു, സാമ്പത്തിക ആരോപണമാവട്ടെ, അല്ലെങ്കിൽ ലൈംഗികമായ ആരോപണങ്ങളാവട്ടെ, അല്ലെങ്കിൽ മറ്റ് എന്തെല്ലാം സമൂഹത്തിൽ അവനിഷ്ടപ്പെടാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കത് തിരിച്ച് സംഭവിച്ചിട്ടല്ലാതെ അവൻ മരണപ്പെടൂല എന്നുള്ളതാണ്. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്നുണ്ടല്ലോ, മൻ അയ്യറ അഖാഹു ബിദംബിൻ, ഒരാളുടെ മോശം, അവനൊരു തെറ്റ് ചെയ്യുന്ന ആളാണ്, അവനൊരു വ്യഭിചരിക്കുന്ന, അല്ലെങ്കിൽ ഒരു കള്ളു കുടിക്കുന്ന, അല്ലെങ്കിൽ ഹറാമ് ചെയ്യുന്ന, ഇങ്ങനെ തമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെക്കുറിച്ച് നമ്മളെന്ത് പറഞ്ഞു? ഇന്നാലിന്ന ആളാണ്, കള്ളുടിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അവന് ഇങ്ങനെ പലിശ കൊടുക്കുന്ന ആളാണ്. ഇങ്ങനെ സമൂഹത്തിൽ എന്ത് ചെയ്തു? അവന് താറടിക്കുന്ന രീതിയിൽ അവനിഷ്ടമില്ലാത്ത ഒരു പ്രയോഗം സമൂഹത്തിൻ്റെ ഇടയിൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലം യമുത് ഹത്താ യഅമല ദാലിക ദംബ്. ആ ഒരു ദംബ് ഏത് വിഷയമാണോ പറഞ്ഞിട്ടുള്ളത് അത് അവനിൽ വന്നിട്ടല്ലാതെ അവൻ മരിക്കൂല, അവൻക്ക് വന്നിട്ടല്ലാതെ അവൻ മരണപ്പെടൂല. മഹാനായ ഇബ്നു സീരീൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഞാൻ ഒരിക്കല് ഒരാളെക്കുറിച്ച് യാ മുഫ്ലിസ് എന്ന് പറഞ്ഞ പാപ്പരായ ആൾ, എന്ന് പറഞ്ഞ സാമ്പത്തികമായ ശേഷി കുറഞ്ഞ ആളാണ്, ശേഷിയില്ലാത്ത ആള്, അങ്ങനെ ഒരു പാവപ്പെട്ട ഒരാളെ നമ്മൾ പലരും പാവങ്ങളെ പരിഹസിക്കും. സാമ്പത്തികം കുറഞ്ഞ ആളുകളെ നമ്മൾ നാവ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ടോ ഒക്കെ നമ്മൾ പരിഹസിക്കലുണ്ട്. നമ്മളെ പലപ്പോഴും മാറ്റി നിർത്തും, അല്ലെങ്കിൽ ഇജ്ജൊക്കെ ഇങ്ങോട്ട് വരാനായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത്ര ആയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ചോദിക്കുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിൽ വന്നു പോയാൽ അത് വളരെ ശ്രദ്ധിക്കണം.
അത് വളരെ ശ്രദ്ധിക്കണം.
നമ്മൾ അവനെ നമ്മൾ ഒരിക്കലും തരം താഴ്ത്താൻ പാടില്ല.
അവനെ നമ്മൾ തരം താഴ്ത്താൻ പാടില്ല.
അങ്ങനെ യാ മുഫ്ലിസ് എന്ന് വിളിച്ചപ്പോൾ ആ ഒരു വിഷയം, മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ കടക്കാരനായി കുടുങ്ങിയ ആളാണ്, പ്രയാസപ്പെടുക, സാമ്പത്തികമായ ശേഷിയില്ലാതെ കുടുങ്ങിക്കിടക്കുക എന്നുള്ള.
അങ്ങനെ യാ മുഫ്ലിസ് എന്ന് വിളിച്ചപ്പോൾ ആ ഒരു വിഷയം, മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ കടക്കാരനായി കുടുങ്ങിയ ആളാണ്, പ്രയാസപ്പെടുക, സാമ്പത്തികമായ ശേഷിയില്ലാതെ കുടുങ്ങിക്കിടക്കുക എന്നുള്ളത്.
അങ്ങനെ മഹാനായ ഇബ്നു സീരീൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് തന്നിലേക്ക് ഇതേ ഒരു കാര്യം വരികയും അവർ മരണപ്പെടുന്ന സമയത്ത് 60,000 ദിർഹം മഹാനവറുകൾക്ക് കടമുണ്ടായിരുന്നു എന്നും ആ കടം തന്റെ മകൻ അബ്ദുള്ള എന്നവരാണ് വീട്ടിയത് എന്നുവരെ കിതാബുകൾ രേഖപ്പെടുത്തിയത് കാണാം.
അങ്ങനെ മഹാനായ ഇബ്നു സീരീൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് തന്നിലേക്ക് ഇതേ ഒരു കാര്യം വരികയും അവർ മരണപ്പെടുന്ന സമയത്ത് 60,000 ദിർഹം മഹാനവറുകൾക്ക് കടമുണ്ടായിരുന്നു എന്നും ആ കടം തന്റെ മകൻ അബ്ദുള്ള എന്നവരാണ് വീട്ടിയത് എന്ന് വരെ കിതാബുകൾ രേഖപ്പെടുത്തിയത് കാണാം.
അപ്പോൾ നോക്കി നിങ്ങൾ, ഇത്ര ചെറിയൊരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ നാവുകൊണ്ടോ നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ടോ ഇല്ലാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കണം.
അപ്പൊ നോക്കി നിങ്ങൾ, ഇത്ര ചെറിയൊരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ നാവുകൊണ്ടോ നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ടോ ഇല്ലാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കണം.
ഒരു കുറ്റം പറയുന്ന മജ്‌ലിസിൽ, ഒരു സദസ്സിൽ നമ്മളത് കേട്ടിരിക്കരുത്.
ഒരു കുറ്റം പറയുന്ന മജ്‌ലിസിൽ, ഒരു സദസ്സിൽ നമ്മളത് കേട്ടിരിക്കരുത്.
നമ്മളതിൽ കേൾവിക്കാരായി നിൽക്കുക എന്നുള്ളത് ഒഴിവാക്കുക.
നമ്മളതിൽ കേൾവിക്കാരായി നിൽക്കുക എന്നുള്ളത് ഒഴിവാക്കുക.
മാത്രമല്ല, നമ്മളതിന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടാകരുത്.
മാത്രമല്ല, നമ്മളതിന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടാകരുത്.
പരമാവധി മാറി നിൽക്കുക.
പരമാവധി മാറി നിൽക്കുക.
അത് നമ്മുടെ നല്ല വിജയത്തിനാണ്, ആഖിറ വിജയത്തിനാണ്.
അത് നമ്മുടെ നല്ല വിജയത്തിനാണ്, ആഖിറ വിജയത്തിനാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമാലുകളും സ്വീകരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമാലുകളും സ്വീകരിക്കട്ടെ.
തഖ്വയുള്ള ഖൽബ് അള്ളാഹു നമുക്ക് നൽകട്ടെ.
തഖ്വയുള്ള ഖൽബ് അല്ലാഹു നമുക്ക് നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.